നേരെ ഫുള്ള് കോടയാണ്, മൊത്തം മഴയാണ്.
ഹായ്, ഇന്നൊരു കുഞ്ഞു യാത്രയാണ് കേട്ടോ. KSRTC ബസ്സിലാണ് നമ്മുടെ യാത്ര. അപ്പോൾ കണ്ണൂരിൽ നിന്ന് KSRTC bus കയറി അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. നല്ലൊരു ക്ലൈമറ്റും അതുപോലെ റോഡിൻ്റെ രണ്ട് സൈഡിലും ഫുൾ പച്ചപ്പായിരുന്നു. കുറേ മലകളും കുന്നുകളും കാടും ഫുൾ പച്ചമയമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഒരു ലൈറ്റായിട്ടുള്ളൊരു തണുപ്പും നല്ല ക്ലൈമറ്റും. സത്യം പറഞ്ഞാൽ ഇതൊരു ഇൻകംപ്ലീറ്റഡ് യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. മഴ കാരണം നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്താൻ പറ്റാതെ മടങ്ങി വരികയാണ് ചെയ്തത്. പക്ഷേ ഈ യാത്ര ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. പോകുന്ന വഴിയിലൊക്കെ നല്ല നല്ല കാഴ്ചകളായിരുന്നു. പിന്നെ ഏതാ സ്ഥലം കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ.
ഹലോ, നമുക്കിന്നൊരു വ്യൂ പോയിന്റ് കാണാൻ പോവാം. ഇത് കണ്ണൂരിൽ നിന്ന് ഒരു 1.5-2 മണിക്കൂർ KSRTCയിൽ വന്നാൽ ഏലപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു വാട്ടർഫോൾസ് ഉണ്ട് അങ്ങ്. പിന്നെ അതുപോലെ വ്യൂ പോയിന്റ് കാണാനാണ് ഇപ്പോൾ പോകുന്നത്. ഇവിടെ എല്ലാം കോടയൊക്കെ ഇറങ്ങിയിട്ടല്ലേ, കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഇതാണ് വ്യൂ. പിന്നെ കുറച്ചുകൂടെ മുകളിൽ പോയ ഒരു കുന്നുണ്ട്, ഹിറ്റാച്ചിക്കുന്ന്. ട്രെയിനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്, കുറേ നടക്കാനുണ്ട്. അങ്ങ് വരെ പോകണം. പക്ഷെ നമ്മൾ ബസ്സിന് വന്നുകൊണ്ടാണ് ഇങ്ങനെ നടക്കേണ്ടി വരുന്നത്. ശരിക്കും ഇങ്ങോട്ട് വരുന്നവർ ഏലപ്പീടിക ബസ് ഇറങ്ങിയിട്ട് ശരിക്കും ബൈക്കിനാണ് വരേണ്ടത്. നമ്മൾ കണ്ണൂരിനെ വന്നുകൊണ്ട് നമുക്ക് ഇങ്ങനെ നടന്നു പോകേണ്ട ഗതി വരുന്നു, അത്രയേ ഉള്ളൂ. ബൈക്കിന് വന്നാൽ പെട്ടെന്ന് എത്തും. ഇതിപ്പോൾ നമ്മൾ കുറേ ഇത് ഇവിടെയുള്ളൊരു ക്രിസ്ത്യൻ പള്ളിയാണ്. ഏലപ്പീടിക ഹിറ്റാച്ചിക്കുന്നിലേക്ക് പോകുന്ന റോഡാണ്. പിന്നെ ഇവിടെ ഒരു വ്യൂ പോയിന്റും ഉണ്ട്. നല്ല കോടയൊക്കെ ഇറങ്ങുന്ന.
ഇവിടുന്ന് നോക്കിയാൽ നേരെ ഫുള്ള് കോടയാണ് അങ്ങോട്ടേക്ക്.
അങ്ങനെ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഫുള്ള് ഇരുണ്ട് കൂടി ഫുള്ള് കോടയൊക്കെ താഴ്ന്നിറങ്ങാൻ തുടങ്ങി. ഇരുണ്ട് നല്ല ശക്തമായ മഴയും പെയ്തു. അങ്ങനെ നമുക്ക് യാത്ര പകുതിക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
നമ്മളിപ്പോ ഹിറ്റാച്ചിക്കുന്ന് പോയി വരുന്ന വഴിക്ക് ഒരു വീട്ടിന്റെ സൈഡിൽ ഇതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. ഫുള്ള് മഴയാണ്, ദാ മൊത്തം മഴയാണ്.
അങ്ങനെ മഴയായതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ബസ് കയറി കണ്ണൂരേക്ക് തിരിച്ചു. ഉദ്ദേശിച്ച സ്ഥലത്ത് വ്യൂ പോയിൻറ്റിൻ്റെ അടുത്ത് പോകാനും പറ്റിയില്ല.